നമസ്കാരം. ഇന്നത്തെ കോഴിക്കോടൻ വാർത്തകളിലേക്ക് സ്വാഗതം. വയനാട് പ്രകൃതി ദുരന്തത്തിൽ കേരളം നടുങ്ങിയിട്ട് ഒരു മാസം പിന്നിടുന്നു. സിനിമ പീഡന വിഷയങ്ങളിൽ മുങ്ങി മാധ്യമങ്ങളിൽ ദുരന്ത പുനരധിവാസ വാർത്തകൾ പിന്നോക്കം പോയെങ്കിലും സർവതും നഷ്ടപ്പെട്ട ആ ജനത തങ്ങളുടെ തുടർ ജീവിതം എന്തെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. സംസ്ഥാനത്തിൻ്റേത് പ്രഖ്യാപനങ്ങൾ മാത്രമായപ്പോൾ കേന്ദ്രം ഇപ്പോഴും മൗനത്തിലാണ്. യുദ്ധകാലാടിസ്ഥാനത്തിൽ പുനരധിവാസം മാത്രമേ പരിഹാരമായി കാണുന്നുള്ളൂ. ഛത്രപതി ശിവജിയുടെ പ്രതിമ തകർന്നു വീണ സംഭവത്തിൽ മാപ്പ് ചോദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മറാഠ വികാരത്തിന് മുറിവേറ്റതിൽ ഖേദിക്കുന്നുവെന്നും സംഭവത്തിൽ താൻ തലകുനിച്ച് മാപ്പ് ചോദിക്കുന്നുവെന്നുമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. മഹാരാഷ്ട്രയിലെ പാൽഗറിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു പ്രധാനമന്ത്രി മോദിയുടെ ഖേദപ്രകടനം. കോടതിയിൽ വ്യാജരേഖ ചമച്ച് ആർ എസ് എസുകാരെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ഹൈക്കോടതിയിലെ കേന്ദ്ര സർക്കാർ സ്റ്റാൻഡിംഗ് കൗൺസലും അഭിഭാഷകനുമായ എൻ വി സാനുവിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തു. ചേർത്തല ബാറിലെ കേന്ദ്ര നോട്ടറി അഭിഭാഷകനായ ഇയാൾ സംഘപരിവാർ സംഘടന അഭിഭാഷക പരിഷത്ത് സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുന്റെ കുടുംബത്തിന് ആശ്വാസമായി സഹകരണ വകുപ്പ്. അർജുന്റെ ഭാര്യ കെ കൃഷ്ണപ്രിയയ്ക്ക് വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ ജൂനിയർ ക്ലർക്ക് തസ്തികയിൽ നിയമനം നൽകും. ഇത് സംബന്ധിച്ച ഉത്തരവ് സഹകരണ വകുപ്പ് പുറത്തിറക്കിയതായി മന്ത്രി വി എൻ വാസവൻ പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. വയനാട് ദുരന്തത്തിൽ സർക്കാർ സഹായം ആവശ്യപ്പെട്ട് കൂടുതൽ ആളുകൾ രംഗത്ത്. ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറാതിരുന്ന ദുരിതബാധിതർക്ക് സർക്കാരിൽ നിന്ന് സഹായം ലഭിക്കുന്നില്ലെന്നാണ് പരാതി. ബന്ധുവീടുകളിലേക്ക് മാറിയവരാണ് പരാതിയുമായി രംഗത്തെത്തിയത്. ഉരുൾപൊട്ടൽ മൂലം സർവവും നഷ്ടപ്പെട്ട് ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്ന കുടുംബങ്ങൾക്ക് പതിനായിരം രൂപയാണ് സർക്കാർ അടിയന്തര ധനസഹായമായി നൽകുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ തലേന്ന് വടകര ലോക്സഭാ മണ്ഡലത്തിൽ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച സംഭവത്തിലാണ് അധ്യാപകനും ഡിവൈഎഫ്ഐ നേതാവുമായ റിബേഷ് രാമകൃഷ്ണനെതിരെ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം തുടങ്ങിയത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് ആണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. തോടന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്കാണ് അന്വേഷണ ചുമതല. വ്യാജ പാസ്പോർട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒളിവിലായിരുന്ന പോലീസുകാരൻ അറസ്റ്റിൽ. സസ്പെൻഷനിലായിരുന്ന തുമ്പ സ്റ്റേഷനിലെ പോലീസുകാരൻ അൻസലിനെയാണ് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്.
പാസ്പോർട്ടിനായി വ്യാജരേഖകൾ ചമയ്ക്കാൻ കൂട്ടുനിന്നതിനാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രതീകാത്മകമായി ആനയെ നടയിരുത്തി. രാവിലെ ശീവേലിക്കു ശേഷമായിരുന്നു നടയിരുത്തൽ ചടങ്ങ്. ക്ഷേത്രം മേൽശാന്തി പി എസ് മധുസൂദനൻ നമ്പൂതിരി മുഖ്യ കാർമ്മികനായി. മൈസൂരു സ്വദേശി ഗോപാൽ എസ് പണ്ഡിറ്റാണ് ആനയെ നടയിരുത്തിയത്. ഇതിനായി പത്തു ലക്ഷം രൂപ ദേവസ്വത്തിലടച്ചു. ദേവസ്വം കൊമ്പൻ ജൂനിയർ വിഷ്ണുവിനെയാണ് നടയിരുത്തിയത്. ഏഴു വയസ്സുകാരനെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ക്ഷേത്രം പൂജാരിക്ക് ഇരുപത് വർഷം കഠിന തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. തിരുവല്ലം സ്വദേശി ഉണ്ണിക്കുട്ടൻ എന്ന ഉണ്ണികൃഷ്ണനെയാണ് തിരുവനന്തപുരം അതിവേഗ പ്രത്യേക കോടതി ശിക്ഷിച്ചത്. ജഡ്ജി ആർ രേഖയാണ് കേസിൽ വാദം കേട്ടത്. പിഴത്തുക അടച്ചില്ലെങ്കിൽ രണ്ടു മാസം കൂടുതൽ തടവ് അനുഭവിക്കണം. പിഴത്തുക കുട്ടിക്ക് നൽകണമെന്നും വിധിയിലുണ്ട്. പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിനുള്ളിൽ പഞ്ഞിവച്ച് തുന്നിക്കെട്ടിയെന്ന പരാതിയുമായി ആലപ്പുഴ സ്വദേശി. ഹരിപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിലെ ഡോക്ടർക്കെതിരെയാണ് യുവതിയുടെ ഗുരുതര ആരോപണം. യുവതിയുടെ പരാതിയിൽ ഡോക്ടർ ജെയിൻ ജേക്കബിനെതിരെ പോലീസ് കേസെടുത്തു. ആലപ്പുഴ പെണ്ണൂക്കര സ്വദേശിയായ ഇരുപത്തെട്ടുകാരിക്കാണ് ദുരവസ്ഥ നേരിടേണ്ടി വന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് അൻപത്തിരണ്ട് വർഷം കഠിന തടവ്. അഴീക്കോട് മേനോൻ ബസാർ സ്വദേശി ബിനുവിനെ കൊടുങ്ങല്ലൂർ അതിവേഗ പോക്സോ കോടതിയാണ് ശിക്ഷിച്ചത്. തടവിന് പുറമെ പ്രതി രണ്ടേ പോയിന്റ് ആറ് ലക്ഷം പിഴയും ഒടുക്കണം. പത്തു വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയെ മിഠായി നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചുവെന്നാണ് കേസ്. കാലാവസ്ഥ ചതിച്ചതോടെ നാടൻ നേന്ത്രക്കായ്ക്ക് വിപണിയിൽ വില വർദ്ധിച്ചു. ചില്ലറ വിപണിയിൽ നേന്ത്രപ്പഴത്തിന്റെ വില കിലോയ്ക്ക് എഴുപത്തിയഞ്ച് രൂപ വരെ ഉയർന്നെങ്കിലും കർഷകർക്ക് വിൽക്കാൻ കുലകളില്ലാത്ത അവസ്ഥയാണ്. ഇതോടെ നമ്മുടെ നേന്ത്രവാഴ കർഷകർക്ക് ഈ ചിങ്ങമാസം വറുതിയുടെ കാലമായി. സംസ്ഥാന ജലപാതയായ ഈസ്റ്റ് വെസ്റ്റ് കനാലിന്റെ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ഭാഗം അടുത്ത മാർച്ചിന് മുമ്പ് കമ്മീഷൻ ചെയ്യും. തിരുവനന്തപുരത്തെ ആക്കുളം മുതൽ തൃശൂർ ചേറ്റുവ വരെയുള്ള ഭാഗം ഡിസംബറോടെ പണിതീർത്ത് തുറന്നുകൊടുക്കുമെന്നാണ് ഉൾനാടൻ ജലഗതാഗത വകുപ്പ് പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരത്തെ കോവളം മുതൽ കാസർഗോഡ് ജില്ലയിലെ ബേക്കലൂർ അറുന്നൂറ്റി പതിനാറ് കിലോമീറ്ററാണ് ജലപാത. ശുദ്ധമായ കുടിവെള്ളം, ഫോൺ ചാർജിംഗ് സ്റ്റേഷനുകൾ, ശുചിമുറികൾ തുടങ്ങിയ സൗകര്യങ്ങളോടെ ഡെലിവറി ജീവനക്കാർക്ക് വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കാൻ ആമസോൺ.
കൂടുതൽ ജീവനക്കാരുള്ള ഉയർന്ന താപനില രേഖപ്പെടുത്തുന്ന നഗരങ്ങളിൽ പ്രൊജക്ട് ആശ്രയ എന്ന പേരിൽ പദ്ധതി ആദ്യം നടപ്പിലാക്കും. വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരിതത്തിലകപ്പെട്ടവർക്ക് കൈത്താങ്ങാകാൻ കേരള ഗ്രാമീൺ ബാങ്കിന്റെ ജീവനക്കാർ ഒന്നേ പോയിന്റ് നാല് ഒന്ന് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കായി മുസ്ലിം അംഗങ്ങൾക്ക് അനുവദിച്ച രണ്ടു മണിക്കൂർ ഇടവേള അവസാനിപ്പിച്ച് അസം നിയമസഭ. ഇനി മുതൽ വെള്ളിയാഴ്ചകളിൽ എം എൽ എമാർക്ക് രണ്ടു മണിക്കൂർ ഇടവേളയുണ്ടാകില്ലെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അറിയിച്ചു. വടകര മാർക്കറ്റ് റോഡിലെ മലിനജലം ഒഴുകുന്ന പ്രശ്നത്തിന് ഇനിയും പരിഹാരമായില്ല. മാസങ്ങളായി മാർക്കറ്റ് റോഡിലെ ക്രിസ്ത്യൻ പള്ളിക്ക് മുൻപിലെ ഓവുചാലിൽ നിന്ന് വെള്ളം പുറത്തേക്കൊഴുകാൻ തുടങ്ങിയിട്ട്. മഴക്കാലമായതോടെ മഴവെള്ളം കൂടിയായപ്പോൾ റോഡിൽ മലിനജലം പരന്നൊഴുകുകയാണ്. അധികാരികളുടെ ശ്രദ്ധ എത്രയും പെട്ടെന്ന് പതിയണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. സാമൂഹിക ആരോഗ്യ കേന്ദ്രമായിരുന്ന കാലത്ത് കുറ്റ്യാടി ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രസവം, പോസ്റ്റ്മോർട്ടം എന്നിവ മുടക്കം കൂടാതെ നടന്നിരുന്നു. താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയതോടെ എല്ലാം അവതാളത്തിലായെന്ന് നാട്ടുകാർ. ആവശ്യത്തിന് ഡോക്ടർമാരില്ലെന്ന കാരണം പറഞ്ഞ് പ്രസവ വാർഡ് രണ്ടു കൊല്ലത്തോളമായും പോസ്റ്റ്മോർട്ടം സെന്റർ മാസങ്ങളായും അടച്ചിട്ടിരിക്കുകയാണ്. ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.